أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ إِنَّ رَبَّكَ لِلَّذِينَ عَمِلُوا السُّوءَ بِجَهَالَةٍ ثُمَّ تَابُوا مِن بَعْدِ ذَلِكَ وَأَصْلَحُوا إِنَّ رَبَّكَ مِن بَعْدِهَا لَغَفُورٌ رَّحِيمٌ. صدق الله العظيم. സൂറത്തു നഹ്ല് നൂറ്റി പത്തൊമ്പത്. സുമ്മ ഇന്ന റബ്ബക്ക, പിന്നെ താങ്കളുടെ നാഥൻ, ലില്ലദീന ഒരു കൂട്ടരോട്, അമിലു അവർ ചെയ്തിരിക്കുന്നു, അസ്സൂഅ തിന്മ അല്ലെങ്കിൽ ചീത്ത, ബിജഹാലത്തിൻ അവിവേകത്താൽ, അവിവേകം കൊണ്ട്. ജഹ്ല് എന്നത് അറിവില്ലായ്മക്കും പറയും, അവിവേകത്തിനും പറയും. സുമ്മ താബു പിന്നെ അവർ പശ്ചാത്തപിച്ചു, മിൻ ബഅദി ദാലിക അതിനുശേഷം, വഅസ്ലഹു അവർ നന്നാക്കുകയും ചെയ്തു, അഥവാ അവർ നല്ലത് പ്രവർത്തിച്ചു എന്നർത്ഥം, ജീവിതം നന്നാക്കി. ഇന്ന റബ്ബക്ക നിശ്ചയം താങ്കളുടെ നാഥൻ, മിൻ ബഅദിഹ അതിനുശേഷം, ലഗഫൂറുർ റഹീം ഉറപ്പായിട്ടും ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു, അല്ലെങ്കിൽ ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനും തന്നെയാകുന്നു. ബനി ഇസ്രായേല്യർക്ക് അവരുടെ ളുൽമ് കാരണമായിട്ട് നല്ല പലതും ഹലാലാക്കുക ഹറാമാക്കുക ഉണ്ടായെന്നും അത് അവരുടെ ളുൽമ് കാരണമായിരുന്നുവെന്നും കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. അതിൻ്റെ തുടർച്ചയാണ്. എന്നാൽ അത് എന്നേക്കുമായുള്ള ഹറാമാക്കലാണോ? അല്ല. അതുകൊണ്ടാണ് മുകളിൽ പറഞ്ഞ ഹറാമായ വസ്തുക്കളുടെ ലിസ്റ്റിൽ പശുവിൻ്റെയും ആടിൻ്റെയും മാംസം പോലുള്ളത് വരാത്തത് എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. പറയുന്ന കാര്യം, എക്കാലത്തും എവിടെയും പ്രസക്തിയുള്ള കാര്യമാണ്. സുമ്മ ഇന്ന റബ്ബക ലില്ലദീന അമിലു സൂഅ ബിജഹാലത്തിൻ. പിന്നെ താങ്കളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പിന്നെ? അഥവാ അവർക്ക് പണ്ടങ്ങനെ ഹറാമാക്കിയിരുന്നു അവരുടെ ളുൽമ് കാരണമായിട്ട്, എന്നാൽ ആ ഹറാമ് എന്നും നിലനിൽക്കുകയില്ല. പകരം പശ്ചാത്തപിച്ചാൽ മാറ്റിക്കൊടുക്കും. സുമ്മ എന്ന് പറയുന്നത് പശ്ചാത്തപിച്ചാൽ മാറ്റിക്കൊടുക്കുന്നവൻ അല്ലാഹു തആല ആയത് അതിൽ പിന്നെയാണ് എന്ന അർത്ഥത്തിലല്ല, പകരം അങ്ങനെയുമാണ്, അങ്ങനെ ആശയത്തിൽ അല്ലെങ്കിൽ ആശയപരമായ പിന്നെയാണ്. അവൻ വലിയ പണ്ഡിതനാണ്, പിന്നെ ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളുമാണ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വസ്തുത ചേർത്ത് പറയാണ്. അതെന്താണ്? ഇന്ന റബ്ബക്ക ലില്ലദീന അമലു സുഅ ബിജഹാലത്തി, വിവരമില്ലാതെ തെറ്റ് ചെയ്യുന്ന ആളുകളോട് താങ്കളുടെ റബ്ബിന്റെ നിലപാട് അവർ പശ്ചാത്തപിച്ചാൽ, സുമ്മ താബു മിൻ ബഅദി ദാലിക വസ്ലഹു, അവർ പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കുകയും ചെയ്താൽ എന്നാണ്. ഈ ബി ജഹാലത്തിൻ എന്ന് പറഞ്ഞാൽ സാധാരണ ആ വാക്ക് വരിക അറിവില്ലായ്മ എന്നാണ്. അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന തെറ്റ് തെറ്റായിട്ട് തന്നെ അള്ളാഹു താല കൂട്ടുകയില്ല. പിന്നെ എന്താണ് ജഹാലത്ത് എന്ന് പറഞ്ഞത്? അത് അവിവേകം കൊണ്ട് ചെയ്യുന്ന തെറ്റാണ്. അഥവാ നമ്മളിപ്പോ ഭൗതികമായിട്ട് ഇപ്പോൾ കത്തുന്ന തീയിൽ ഒരാൾ കൈയിടുകയില്ല, കാരണം പൊള്ളും. എന്നാൽ ഞാനീ ചെയ്യുന്ന കാര്യത്തിന്റെ ഫലമായിട്ട് നാളെ പരലോകത്ത് ഞാൻ കത്തിയെരിയേണ്ടി വരും എന്ന വസ്തുത അറിയുന്നവൻ പക്ഷെ അത് വേണ്ടത്ര ഗൗനിക്കാതെയാണ് തെറ്റുകൾ ചെയ്യാറുള്ളത്. അതാണ് ഇവിടെ പറഞ്ഞ ജഹാലത്ത് എന്ന് പറയുന്നത്. അമിലു സൂഅ ബി ജഹാലത്തിൻ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു? തെറ്റ് ബോധ്യമായപ്പോൾ പശ്ചാത്തപിച്ചു മടങ്ങി. സുമ്മ താബു മിൻ ബഅദി ദാലിക, അതിനുശേഷം പശ്ചാത്തപിച്ചു. വ അസ്ലഹു, ജീവിതം നന്നാക്കുകയും ചെയ്തു. അഥവാ പറ്റിയ തെറ്റ് തിരുത്തുക മാത്രമല്ല, ഇനി അങ്ങോട്ട് അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ നടത്തുകയും ആ തെറ്റിന്റെ പേരിൽ വന്നുപോയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയും ഒക്കെ ചെയ്യലാണ് ഇസ്ലാഹ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളോട് നിശ്ചയം താങ്കളുടെ റബ്ബുണ്ടല്ലോ, എന്ന് പറഞ്ഞിട്ട് ഇന്ന റബ്ബക്ക എന്നത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത് ഈ ആവർത്തനം കൂടുതൽ വലിയ ഉറപ്പിന് വേണ്ടിയാണ്. പിന്നെ പറയുന്ന കാര്യം ഇന്ന റബ്ബക്ക മിൻ ബഅദിഹ, നിശ്ചയം താങ്കളുടെ റബ്ബ് അതിന് ശേഷം, അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരുടെ പശ്ചാത്തപിക്കലിനും ജീവിതം നന്നാക്കലിനും ശേഷം, ലഗഫൂറുർ റഹീം, പൊറുക്കുന്നവനും കാരുണ്യവാനും തന്നെയാണ്. തൗബയുടെ ഈ വിഷയം പരിശുദ്ധ ഖുർആനിൽ വേറെയും വന്നിട്ടുണ്ട്. ഉദാഹരണമായി സൂറത്തു നിസാഇൽ ഇന്നമ തൗബത്തു അലല്ലദീ അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല സുമ്മ യതൂബൂന മിൻ ഖരീബിൻ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം. അള്ളാഹുവിന് സ്വീകരിക്കാൻ ബാധ്യതയുള്ള തൗബ ജഹാലത്ത് കൊണ്ട് തിന്മ ചെയ്യുകയും വേഗം ഉടൻ പശ്ചാത്തപിക്കുകയും, അഥവാ തെറ്റ് ജഹാ അവിവേകമാണ് പറ്റിപ്പോയത് എന്ന് ബോധം വന്ന ഉടനെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരുടെ തൗബ മാത്രമേ അള്ളാഹു താലാക്ക് സ്വീകരിക്കാൻ ബാധ്യതയുള്ളൂ എന്നും, അതുപോലെ വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്തി ഹത്താ ഇദാ അലർ ഇദാ ഹലറ അഹദഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആൻ ഫലല്ലദീന യമൂത്തൂന വഹും കുഫാർ. മരണമാസന്നമാകുന്നത് വരെ തിന്മയിൽ തുടരുകയും മരണമാസന്നമാകുമ്പോൾ ഞാൻ ഇപ്പൊ പശ്ചാത്തപിച്ചു എന്ന് പറയുക, അല്ലെങ്കിൽ സത്യനിഷേധിയായി മരിച്ചു പോകുക, അവരുടെയൊന്നും തൗബ സ്വീകരിക്കാൻ അള്ളാഹുവിന് യാതൊരു ബാധ്യതയുമില്ല. അഥവാ അള്ളാഹു തവ്വാബാണെന്ന് പറയുന്നതിന്റെ അർത്ഥം മേൽപ്പറഞ്ഞതുപോലെ ജഹാലത്തിന്റെ പേരിൽ അബദ്ധം പറ്റിപ്പോകുന്നത് തിരുത്തുന്നവന്റെ തൗബ സ്വീകരിക്കാനാണ്. അല്ലാതെ ഞാൻ അവസാനം പശ്ചാത്തപിച്ചോളാം, അതുവരെ ഞാൻ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കും എന്ന് തീരുമാനിച്ചവൻ മരിക്കുകയാണെന്ന് ബോധ്യം വരുമ്പോൾ പശ്ചാത്തപിക്കുന്നതല്ല എന്ന് അവിടെയും വ്യക്തമാക്കിയിട്ടുണ്ട്. അഥവാ സൂറത്തുൽ അൻആം സോറി സൂറത്തുൻ നിസാ സൂറത്തുൻ നിസാ ഇതിന്റെ ശേഷം ഇറങ്ങിയതാണ്. ആദ്യം ഇറങ്ങിയ ആയത്ത് സൂറത്തുൻ നഹ്ലിലായത്താണ്. സൂറത്തുൻ നിസാ മദി മദീനയിൽ ഇറങ്ങിയ സൂറത്താണ്. രണ്ടിലും അള്ളാഹു താല വ്യക്തമാക്കുന്നത് ഇതാണ്, അബദ്ധം പറ്റിയാൽ തിരുത്തുന്നവൻ, തിരുത്തിയാൽ അള്ളാഹു താല പൊറുക്കാൻ തയ്യാറാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ആയത്തിൽ എന്നോട് മൂന്ന് കാര്യം ചോദിക്കണമെന്ന്. അപ്പോഴാണ് ആയത്ത് പൂർണ്ണമായും മനസ്സിലാക്കുക. അഥവാ ആയത്ത് ഇവിടെ പറയുന്നത് എന്തിനാണ്, അതുപോലെ ആയത്തിൽ പറയുന്നത് എന്താണ്, ആയത്തിലൂടെ പറയുന്നത് എന്താണ്, ഇവിടെ പറയുന്നത് എന്തിനാണ് എന്നതിന്റെ വിശദീകരണം ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു. അഥവാ വേദക്കാർക്ക് പണ്ടങ്ങനെ താൽക്കാലികമായി അവരുടെ ലുൽമിന്റെ ഫലമായി ഹറാമാക്കിയ പല സാധനങ്ങളുമുണ്ട്. അത് ഇവിടെ പറഞ്ഞ ലിസ്റ്റിൽ വരാത്തതിന്റെ കാരണം അത് പശ്ചാത്തപിക്കുന്നവർക്ക് ബാധകമല്ല. അഥവാ അവിടെ പറ ഇവിടെ പറയുന്ന പശ്ചാത്താപം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കലും അള്ളാഹുവിന്റെ കിതാബ് അനുസരിച്ച് ജീവിക്കലുമാണ്. അതിൽ നിന്നൊക്കെ അവർ പിറകോട്ട് പോവുകയാണല്ലോ ചെയ്തത്. അങ്ങനെയാണ് അവർ ജൂതന്മാരായത് തന്നെ. മൂസാ നബിയുടെ ശരീഅത്തിൽ നിന്നും കിതാബിൽ നിന്നും ഒക്കെ അവർ തെറ്റിപ്പോയപ്പോഴാണ് ജൂതന്മാരായത്. ആ അവരുടെ ളുൽമ് കാരണമായി അവർക്ക് കൊടുത്ത ശിക്ഷ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും പരിശുദ്ധ ഖുർആനിന്റെ പരിശുദ്ധ ഖുർആൻ പിന്തുടരുകയും ചെയ്യുന്നവർക്കുണ്ടാകുകയില്ല. അതുകൊണ്ട് ഇവിടെ അത് പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. ആയത്തിൽ പറയുന്ന കാര്യം തൗബയുടെ തൗബയുടെ വിശേഷണമാണ്, തൗബയുടെ കണ്ടീഷനാണ്. അഥവാ അള്ളാഹു താല പശ്ചാത്തപിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. എങ്ങനെ പശ്ചാത്തപിക്കുന്നവർക്ക്? അബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവർക്ക്, എന്നിട്ട് ജീവിതം നന്നാക്കുകയും ചെയ്തവർക്ക് പുറത്തു കൊടുക്കുമെന്ന എവിടെ പറഞ്ഞാലും ഏത് കാലത്തും പ്രസക്തിയുള്ള ആശയമാണ് പിന്നെ അള്ളാഹു താല ആയത്തിൽ പറയുന്നത്. ആയത്തിലൂടെ പറയുന്ന കാര്യം, ഈ എതിരാളികളായ ആളുകൾ അഥവാ അള്ളാഹു അല്ലാത്തത് അള്ളാഹു ഹലാലാക്കാത്തത് ഹലാലാക്കുകയും അള്ളാഹു ഹറാമാക്കാത്തത് ഹറാമാക്കുകയും ചെയ്യുന്ന മുശ്രിക്കുകളും അവരെ സത്യം അംഗീകരിക്കാൻ അംഗീകരിക്കാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ജൂതന്മാരുമൊക്കെ തെറ്റിതിരുത്തി വരികയാണെങ്കിൽ അവരെ സ്വീകരിക്കുവാൻ അള്ളാഹും സന്നദ്ധമാണ്. അല്ലാതെ അവരുടെ ലുൽമ് എന്നും നിലനിർത്തുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് ആയത്തിലൂടെ ചെയ്യുന്നത്. അങ്ങനെ ആയത്ത് ഒന്ന് ഇവിടുത്തെ ഒരു കോണ്ടക്സ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആയത്തിലൂടെ വ്യക്തമാക്കുന്ന ഈ പറഞ്ഞ ആളുകളൊക്കെ വേഗം തിരുത്തിക്കൊള്ളൂ, എന്നിട്ട് അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകും. അതാണ് തൗബ. ഈ ഇവിടെ പറയുന്ന തൗബയും ഇവിടെ പറയുന്ന ഇസ്ലാഹും അതാണ്. അല്ലാതെ കേവലം കുമ്പസരിച്ചത് കൊണ്ട് കേവലം പൊറുക്കണേന്ന് പറഞ്ഞത് കൊണ്ട് നടക്കില്ല. പകരം സത്യവിശ്വാസം അംഗീകരിക്കുകയാണെങ്കിൽ അള്ളാഹു ആ ലുൽമിന്റെ ശിക്ഷയിൽ നിന്നൊക്കെ മുക്തരാക്കാൻ തയ്യാ മുക്തനാക്കാൻ അവരെ മുക്തരാക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എക്കാലത്തും ഏത് കാലത്തും പിന്നെ സത്യവിശ്വാസികൾ അബദ്ധം പറ്റുകയാണെങ്കിൽ അത് ആത്മാർത്ഥമായി തിരുത്തിയാൽ, തൗബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, ആത്മാർത്ഥമായി പശ്ചാത്തപിക്കൂ, അങ്ങനെ തിരുത്തിയാൽ അള്ളാഹുവിൽ നിന്ന് മാപ്പ് പ്രതീക്ഷിക്കാം എന്നാണ് വരികളിൽ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആയത്തിനെ ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.